റഷ്യക്കും പുടിനുമെതിരെ രൂക്ഷ വിമർശനവുമായി സെലൻസ്കി. യുക്രൈനേക്കാൾ ഇരുപത് ഇരട്ടിയോളം വലിപ്പമുള്ള റഷ്യ വീണ്ടും കൂടുതൽ ഭൂമിക്കായി യുദ്ധം ചെയ്യുകയാണ്. യുക്രൈനിൽ വിഷയം പരിഗണിക്കാതെ ലോകസമാധാനം സാധ്യമാകില്ലെന്നും സെലൻസ്കി ചൂണ്ടിക്കാട്ടി.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുകയാണെന്ന ഗുരുതര ആരോപണമാണ് സെലൻസ്കി ഉയർത്തുന്നത്. യുക്രൈൻ വിഷയം ചർച്ച ചെയ്തു മാത്രമേ ലോകസമാധാനം സാധ്യമാകുകയുള്ളൂ. യുക്രൈനേക്കാൾ ഇരുപതിരട്ടി വലിപ്പമുള്ള റഷ്യ ഭൂമിക്കായി യുദ്ധം ചെയ്യുന്നുവെന്നും യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമർ സെലൻസ്കി പറഞ്ഞു.
Putin decided he could do whatever he wants. It's our heroic soldiers who are giving their lives to defend our country from invaders trying to steal our land. That's why we say, rightfully so, there can be no just peace without Ukraine. And I thank every leader, every country that supports us in this, that understands us, that sees how Russia, a country more than twenty times larger than Ukraine in territory, still wants even more land.
ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റഷ്യ യുക്രൈൻ വിഷയങ്ങൾ പരിഹരിക്കുക തന്നെ വേണം. അയൽരാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ റഷ്യ പ്രവർത്തിക്കുന്നുവെന്നും സെലൻസ്കി ആരോപിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.